ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി ഭാഗമായിട്ട് പറയാൻ പോണത്. അപ്പൊ അങ്ങനെ നമ്മുടെ ശ്രുതിയാണെങ്കിൽ സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയിരിക്കുകയാണ്. അശ്വിൻ ലണ്ടനിലേക്ക് എത്തിയിട്ടില്ല, പിന്നെ അശ്വിൻ എന്ത് സംഭവിച്ചു എന്നുള്ളതാണ് ശ്രുതിക്ക് ആകെ ഒരു വിഷമം കേട്ടോ. അതിന്റെ പേര് ശ്രുതി ആകെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. കാരണം അശ്വിൻ സാർ വല്ല അപകടം പറ്റിയതാണോ, പോകുന്ന വഴിക്ക് എങ്ങനെ അപകടം പറ്റിയോ, അത് അശ്വിൻ സാറ് മനഃപൂർവ്വം നാട് വിട്ടു പോയതാണോ എന്നൊക്കെ ചിന്തകളൊക്കെ ശ്രുതിക്ക് വരുവാട്ടോ. അങ്ങനെ ശ്രുതിയെടുത്ത് അഞ്ജലിയും അതുപോലെ തന്നെ മുത്തശ്ശിയൊക്കെ ചോദിക്കുന്നുണ്ട്, അല്ല നീ ലണ്ടനിലേക്ക് ഞങ്ങൾ പറഞ്ഞു വിട്ടതല്ലേ, പിന്നെ നീ എന്താ തിരിച്ചു വന്നത്, നിനക്ക് എന്ത് പറ്റി ശ്രുതി ചോദിക്കുമ്പോ, അത് ഞാൻ ലണ്ടനിലേക്ക് പോവാൻ തന്നെ ഇരുന്നതാ ചേച്ചി. അപ്പൊ അശ്വിൻ സാർ എന്നെ വിളിച്ചിരുന്നേ ഫോണില്. കുഞ്ഞൻ വിളിച്ചിരുന്നോ? എന്നിട്ട് അവൻ എന്ത് പറഞ്ഞു? ആ അശ്വിൻ സാർ പറഞ്ഞു, അശ്വിൻ സാർ എന്താ ബിസിനസിന്റെ കാര്യങ്ങൾക്ക് മീറ്റിംഗൊക്കെ വേണ്ടിയിട്ട് ഓടി നടക്കുവാണ്. അപ്പൊ ഞാൻ അവിടെ വന്നാൽ എന്റെ കൂടെ അവിടെ നിൽക്കാനൊന്നും പറ്റില്ല, ഞാനവിടെ ഒറ്റയ്ക്ക് നിൽക്കേണ്ടി വരുമെന്നേ ഉള്ളൂ, കാണാൻ പോലും പറ്റാത്തൊരവസ്ഥയായിരിക്കും എന്നൊക്കെ പറഞ്ഞു. ഓ അങ്ങനെയാണോ, അപ്പൊ അവർ അവിടെയും ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് അവന് കൂടിയോ? ആ അതെ ചേച്ചി, എല്ലായിടത്തും പറയാൻ വേണ്ടി പറഞ്ഞു, ഒട്ടും വിളിക്കാൻ സമയം കിട്ടുന്നില്ല, അതാ വിളിക്കാൻ പറ്റാത്തെന്നാ പറഞ്ഞത്. ആ അവന് കുഴപ്പമൊന്നുമില്ലല്ലോ, നീ ഓക്കെ അല്ലേ ശ്രുതി? ആ കുഴപ്പമൊന്നുമില്ല ചേച്ചി. അശ്വിൻ സാറെ വിളിച്ചപ്പോ തന്നെ എനിക്ക് സമാധാനം എന്ന് പറയുമ്പോ മുത്തശ്ശി പറയണ്ട്, അതെങ്ങനെയാ അഞ്ജലി മോളെ, അശ്വിൻ വിളിച്ചാലും കുഞ്ഞൻ വിളിച്ചാലും കുഞ്ഞൻ അടുത്തില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു വിഷമം ഏതൊരു ഭാര്യയ്ക്ക് ഉണ്ടാവില്ലേ, നമ്മുടെ ശ്രുതിക്കും അങ്ങനെ തന്നെയാണ്, കുഞ്ഞൻ അടുത്തില്ലെങ്കിൽ ആ ഒരു വിഷമം ഉണ്ടാകും എന്ന് പറയാണ്. ആ സമയത്ത് അഞ്ജലി പറയണ്ട്, ശ്രുതി നീ വിഷമിക്കൊന്നും വേണ്ട, അവൻ ഇന്നല്ലെങ്കിൽ നാളെ ഇങ്ങോട്ട് വരുമല്ലോ, പിന്നെ നീ എന്തിനിങ്ങനെ വിഷമിക്കണത് എന്ന് പറയുമ്പോ, എനിക്ക് വിഷമമൊന്നുമില്ല ചേച്ചി. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ രാത്രി ഉറക്കമൊന്നുമില്ലാതെ അങ്ങനെ കരഞ്ഞ് ഇങ്ങനെ കരഞ്ഞിട്ട് തന്നെ ഇരിക്കുകയാണ്, ഭക്ഷണമൊന്നും കഴിക്കുന്നുമില്ല, ആകെ ഒരു വല്ലാത്തൊരു അവസ്ഥയാണ്. പ്രീതിയാണെന്നുണ്ടെങ്കിൽ ശ്രുതിയുടെ റൂമിലേക്ക് വരുന്നുണ്ട്. ശ്രുതി നീ എന്താ ഇങ്ങനെയാന്ന് ചോദിക്കുകയാണ്. അശ്വിൻ സാറ് എപ്പോഴും ഇങ്ങനെ ബിസിനസ് മീറ്റിങ്ങൊക്കെ വേണ്ടി പോകുന്നതല്ലേ, അതുകൊണ്ട് നീ എന്തിനിങ്ങനെ വിഷമിച്ചിരിക്കണ ശ്രുതി, അശ്വിൻ സാറിന് കുഴപ്പമൊന്നുമില്ലല്ലോ, വരുമെന്ന് നിന്നോട് വിളിച്ചു പറഞ്ഞതാണല്ലോ. അത് ചേച്ചി, പിന്നെ നിനക്ക് എന്ത് പറ്റി, സത്യം പറ ശ്രുതി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഏയ് ഒരു പ്രശ്നമില്ല ചേച്ചി എന്ന് പറയാണ്. അല്ല എനിക്കെന്തോ വലിയ പ്രശ്നമുള്ള പോലെ തോന്നുവാണ്, അശ്വിൻ സാറും നീ തമ്മിൽ എന്തെങ്കിലും പിണങ്ങിയിട്ടാണോ അശ്വിൻ സാറിന് ഇവിടുന്ന് പോയത് എന്ന് ചോദിക്കുമ്പോ, ഏയ് ഒന്നുമില്ല ചേച്ചി, ഞാൻ പറഞ്ഞില്ലേ പിണക്കമൊന്നുമില്ല. പിന്നെ പിന്നെ നീ ഇങ്ങനെ വിഷമിക്കാൻ കാരണം എന്താണ്, നീ വെറുതെ ഇങ്ങനെ വിഷമിക്കില്ലെന്ന് ചേച്ചിക്ക് നന്നായിട്ട് അറിയാം, എന്തിനും കാര്യമില്ലാതെ നീ ഇങ്ങനെ എത്രയോ മാത്രം വിഷമിക്കണത് ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയുമ്പോ ശ്രുതി പെട്ടെന്ന് തന്നെ പ്രീതിനെ കെട്ടിപ്പിടിക്കുകയാണ്. എന്ത് പറ്റി, എന്താ മോളെ ചോദിക്കുമ്പോ, ഒന്നുമില്ല ചേച്ചി, എനിക്കെന്തോ അശ്വിൻ സാറിന് എന്തെങ്കിലും അപകടം പറ്റുമെന്നൊക്കെ വല്ലാതെ പേടി പോലെ തോന്നണം. എന്റെ ശ്രുതി അത് അങ്ങനെയാണ്, നമ്മളൊരാളെ ശരിക്കും സ്നേഹിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ അയാൾ നമ്മുടെ അടുത്തുനിന്ന് മാറിക്കഴിഞ്ഞാൽ നമുക്ക് ആകെ പേടിയായിരിക്കും, അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചോ, അയാൾ ഇവിടെ അടുത്ത് വരുന്നവരെ നമുക്കൊരു സമാധാനക്കേടായിരിക്കും. അതെല്ലാവർക്കും അങ്ങനെയാ ശ്രുതി, നീ വിഷമിക്കൊന്നും വേണ്ട, എന്തായാലും നീ റെസ്റ്റ് എടുക്കുക, അല്ലെങ്കിൽ നീ കുറച്ച് ഭക്ഷണം ഞാൻ കൊണ്ടുവരട്ടെ. വേണ്ട ചേച്ചി എനിക്ക് ഭക്ഷണമൊന്നും വേണ്ടത് പറയാണ്. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവും, ഞാൻ കുറച്ച് ഭക്ഷണം എടുത്തിട്ട് വരാം. ദേ ചെറുപ്പത്തിൽ നീ ഇതുപോലെ തന്നെ വാശി പിടിച്ച സമയത്ത് കരയുമായിരുന്നു അച്ഛനും അമ്മയും കാണണോന്നൊക്കെ പറഞ്ഞിട്ട്. ആ സമയത്ത് ഞാനാ നിനക്ക് ഫുഡും കാര്യങ്ങളൊക്കെ തന്നോണ്ടിരുന്നത്, അപ്പൊ നിനക്ക് വിഷമമൊക്കെ മാറുമായിരുന്നു. അതുപോലെ ചേച്ചി തന്നാ നീ ഭക്ഷണം കഴിക്കില്ലേ? ചേച്ചി അത് എനിക്കറിയാം, ഞാൻ തന്നാ നീ കഴിക്കും, ഞാൻ ഭക്ഷണം എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് പ്രീതി അവിടുന്ന് പോവുക കേട്ടോ. ശേഷം ശ്രുതിക്കുള്ള ഭക്ഷണമായിട്ട് പ്രീതി വരുവാണ്. എന്നിട്ട് ശ്രുതി അടുത്ത് പറയുന്നുണ്ട്, ശ്രുതി ഈ ഭക്ഷണം നീ കഴിക്കുന്നു പറയാണ്. ചേച്ചി അത് അല്ലെങ്കിൽ വേണ്ട, ഞാൻ തന്നെ വായി വായിലിട്ട് വെച്ച് തരാം, അത് നീ കഴിച്ചാൽ മാത്രം മതി. ചെറുപ്പത്തിൽ നീ ഇങ്ങനെ തന്നെ വാശി പിടിച്ച് കരയുമ്പോ അമ്മയും അപ്പയും ഭക്ഷണം തരാന്ന് പറഞ്ഞാലൊന്നും ചിലപ്പോ നീ കേക്കില്ല, പക്ഷെ ഞാൻ തരികയാണെങ്കിൽ നീ വയറ് നിറച്ചും ഭക്ഷണം കഴിക്കും, എന്നാ നീ കഴിക്ക് എന്ന് പറഞ്ഞിട്ട് പ്രീതി ശ്രുതിക്ക് ഭക്ഷണം കൊടുക്കുക കേട്ടോ. ആ സമയത്ത് പ്രീതിയുടെ കണ്ണൊന്ന് അറിയുന്നുണ്ട്, കാരണം ശ്രുതിയുടെ ആ അവസ്ഥ ആലോചിച്ചിട്ട്. ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ശ്രുതിയുടെ അടുത്ത് പറയുന്നുണ്ട്, ഞാനിന്ന് ഇവിടെ കിടക്കണമെന്ന് പ്രീതി ചോദിക്കുമ്പോ വേണ്ട ചേച്ചി, എനിക്കിവിടെ തന്നെ കിടന്നാ മതി, ഒറ്റയ്ക്ക് കിടന്നാ മതി എന്ന് പറയാണ്. ശരിയെന്ന് പറഞ്ഞിട്ട് പ്രീതി അവിടെ നിന്ന് പോവുകയാണ്. ശ്രുതി ഉറങ്ങാതെ അശ്വിന്റെ കട്ടിലും അശ്വിന്റെ ഫോട്ടോ ഇങ്ങനെ നോക്കിയിരിക്കുക കേട്ടോ. ശേഷം ഷെൽഫ് തുറന്നിട്ട് അശ്വിന്റെ ആ ഒരു കോട്ട് എടുക്കുകയാണ്. കോട്ടെടുത്ത് കയ്യിൽ ഇങ്ങനെ പിടിച്ചിരിക്കുകയാണ്. ആ സമയത്ത് അശ്വിൻ ആ കോട്ടിന്റെ ഉള്ളിലുള്ളതായിട്ട് ശ്രുതിക്ക് തോന്നുക കേട്ടോ. അശ്വിൻ ശ്രുതിയുടെ അടുത്ത് ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കണതും ശ്രുതിയുടെ തോളത്ത് കൈ വെക്കണതും ശ്രുതിയുടെ നെഞ്ചോട് ചേർത്ത് പിടിക്കണതൊക്കെ ശ്രുതി ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുകയാണ്. ശേഷം ആ കോട്ടും കെട്ടിപ്പിടിച്ച് ശ്രുതി അങ്ങനെ രാത്രി മുഴുവൻ കിടന്ന് ഉറങ്ങാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോ തന്നെ ശ്രുതിക്ക് മനസ്സിലിങ്ങനെ തോന്നുവാണ്, എന്തായാലും അശ്വിൻ സാറിന് എന്ത് സംഭവിച്ചു എന്നുള്ളത് അന്വേഷിച്ച് കണ്ടുപിടിച്ചേ പറ്റൂ. അത് ഈ വീട്ടുകാരും അറിയാനും പാടില്ല. അറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര വിഷമവും, പ്രത്യേകിച്ച് അഞ്ജലി ചേച്ചിക്ക്. അഞ്ജലി ചേച്ചി ആരും അറിയാതെ അശ്വിൻ സാറിനെ എങ്ങനെയെങ്കിലും അന്വേഷിച്ച് കണ്ടുപിടിച്ചേ പറ്റൂ എന്നൊക്കെ ശ്രുതി മനസ്സിൽ ഉറപ്പിക്കുകയാണ്. അങ്ങനെ ശ്രുതി അങ്ങനെ പിന്നെ മനസ്സിൽ വേഗമ്പോ ഒരു തോന്നൽ തോന്നുവാട്ടോ. ശ്യാം കഴിഞ്ഞ ദിവസം ആർത്തിക്ക് ഇങ്ങനെ സംസാരിക്കണത് കേട്ടല്ലോ, ഇനി ശ്യാമെങ്ങാനും ആണോ ഇതിന്റെ പുറകിൽ എന്നൊരു വിചാരം ശ്രുതിക്ക് തോന്നുവാണ്. അങ്ങനെ ശ്രുതി ഇങ്ങനെ തീരുമാനിക്കുകയാണ്, എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഇന്ന് ശ്യാം എങ്ങനെയെങ്കിലും പുറത്തെങ്ങാനും പോകുകയാണെങ്കിൽ ശ്യാമിന്റെ പുറകിൽ അങ്ങോട്ട് പോകാം, ഫോളോ ചെയ്തിട്ട് ശ്യാം കാണാതെ. ശേഷം അശ്വിൻ സാർ എവിടെയാന്ന് കണ്ടുപിടിക്കണം എന്നൊക്കെ ശ്രുതി മനസ്സിൽ ഉറപ്പിക്കുകയാണ്. അങ്ങനെ രാവിലെ തന്നെ ശ്യാം പുറപ്പെടുവാട്ടോ. അപ്പൊ അഞ്ജലി ചോദിക്കണ്ട്, ശ്യാമേട്ടാ ഇന്ന് എവിടേക്കാ പോണത്, ഇന്ന് കോടതിയൊന്നുമില്ലല്ലോ, ഇന്ന് സൺഡേ അല്ലേ ചോദിക്കുമ്പോ, അതെ അഞ്ജലി മോളെ, എനിക്കൊരു ക്ലയന്റിനെ കാണാനുണ്ട്, അതിനു വേണ്ടി പോവാണ്. ഓ ശ്യാമേട്ടൻ്റെ ഒരു കാര്യം, സൺഡേ ആയാലും വെറുതെ ഇരിക്കില്ല. അതെ ഞാൻ എല്ലാ സൺഡേ ഇവിടെ ഇരിക്കാറില്ലേ, ഈ സൺഡേ മാത്രല്ലേ, അത്യാവശ്യം ഉണ്ടാ ആ ക്ലയന്റിന്റെ കയ്യിൽ നിന്ന് ഒരു പേപ്പർ ഒപ്പിട്ട് വാങ്ങാനുണ്ട്, എങ്കിലും മാത്രമേ എനിക്ക് സമാധാനം കിട്ടുള്ളൂ. ആഹാ അതെന്ത് ക്ലയന്റ്, അതെന്ത് പേപ്പർ, അതൊക്കെ ഞാൻ വന്നിട്ട് പറയാം അഞ്ജലി മോളു, എന്തായാലും ഞാൻ പോയിട്ട് വരാവേ, എന്റെ രാജകുമാരി ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മുടെ കൊച്ചു രാജകുമാരിനെ താലോലിച്ചിരുന്നോ എന്ന് പറഞ്ഞിട്ട് ശ്യാം അവിടെ നിന്ന് പോവുകയാണ്. ശ്യാം പോയതിന് തൊട്ടു പിന്നാലെ ശ്രുതി പാത്തും പതുങ്ങിയും ശ്രുതിയും കാറിൽ, അതായത് ഒരു വണ്ടി വിളിച്ചിട്ട് അയാളെ പുറകെ തന്നെ ഫോളോ ചെയ്ത് പോകുക കേട്ടോ. അങ്ങനെ ശ്യാം ഇങ്ങനെ പോകുന്ന സ്ഥലത്തൊക്കെ ശ്രുതിയും പോകുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ദൂരം ചെന്ന് കഴിയുമ്പോഴേക്കും ശ്യാം ഒരു കാട് പോലത്തെ സ്ഥലത്ത് പോവാട്ടോ. അതായത് കാട് പോലത്തെ ഒരു സ്ഥലത്തേക്ക് വണ്ടി കയറി പോവാണ്. അതിന്റെ ഉള്ളിലേക്ക് ശ്രുതിയും പോകുന്നുണ്ട്. ശേഷം അവിടെ നിന്ന് കാറിൽ നിന്ന് ഇറങ്ങുന്ന ശ്യാം ഒരു അടുത്തൊന്നും ഒരു വീട് പോലും ഇല്ലാത്തൊരു ഗുഹ പോലത്തെ ഒരു സ്ഥലം കേട്ടോ. അവിടെ ഇങ്ങനെ കയറി പോവാണ്. ശ്രുതിയും അങ്ങോട്ട് പതുക്കെ പതുക്കെ നടന്ന് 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 പോകുന്നുണ്ട്. പെട്ടെന്ന് ശ്യാമിന്റെ വിചാരം തന്നെ ആരെങ്കിലും ഫോളോ ചെയ്യുന്നുണ്ടോന്ന്. ശ്യാം പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോ ശ്രുതി പെട്ടെന്ന് അവിടെ മാറി നിൽക്കുന്നുണ്ട്. ശേഷം വീണ്ടും ശ്യാം അകത്തേക്ക് കയറി പോകാണ്. ശ്രുതിയും പതുക്കെ പതുക്കെ പോകുന്നുണ്ട്. അപ്പൊ ഒരു പഴയ പൊളിഞ്ഞ കെട്ടിടമാട്ടോ അത്. ആ കെട്ടിടത്തിന്റെ പുറകേൽ ശ്രുതി ഇങ്ങനെ പാത്ത് പതുങ്ങി ഇങ്ങനെ നിൽക്കുവാണ്. ശ്യാം ആണെങ്കിൽ അകത്ത് കയറി പോയതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ അവിടെ 2-3 ഗുണ്ടകളൊക്കെ ഉണ്ട് കേട്ടോ. അവരോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നിങ്ങളുടെ ഞാൻ പറഞ്ഞില്ലേ അയാൾക്ക് എന്തെങ്കിലും കൊടുക്കാനായിട്ട്, അയാൾ മരിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് തന്നെയാ പ്രശ്നം, ദേ ഞാൻ വിചാരിച്ച കാര്യങ്ങളൊന്നും നടക്കില്ല എന്നൊക്കെ പറയാണ്. അപ്പൊ ശ്രുതി ഇത് കേൾക്കുന്നുണ്ട് കേട്ടോ. ശ്രുതി ഇങ്ങനെ പതുക്കെ ആ കെട്ടിടത്തിന്റെ ഒരു ചെറിയൊരു ഗ്യാപ്പിൽ ചെറിയൊരു ഹോളുണ്ട്, ആ ഹോളിൽ കൂടി ഇങ്ങനെ ഒളിഞ്ഞു നോക്കുവാണ് ഇവർ എന്താ സംസാരിക്കണത് എന്താ ചെയ്യണമെന്ന് അറിയാം. പക്ഷെ ശ്രുതി അശ്വിനെ കാണുന്നൊന്നുമില്ല, ഇവര് സംസാരിക്കുന്നത് മാത്രമേ കേൾക്കുന്നുള്ളൂ, ഇവര് മാത്രം സംസാരിച്ചുകൊണ്ടിരിക്കണം, അശ്വിന്റെ റൂമിലല്ല അത്. അപ്പൊ അങ്ങനെ ശ്രുതിക്ക് മനസ്സിലാവാണ് അത് ഇയാള് തന്നെയാണ്, ശ്യാം തന്നെയാണെന്ന് ശ്രുതിക്ക് മനസ്സിലാവാട്ടോ. അങ്ങനെ ശ്രുതി പതുക്കെ ഒന്നും കൂടി കേൾക്കാൻ വേണ്ടി കുറെ കല്ലുകളുടെ മുകളിൽ കയറി നിന്നിട്ട് ഈ ഹോളിൽ കൂടി ഇങ്ങനെ ഒളിഞ്ഞു നോക്കാണ്. പെട്ടെന്ന് അതിലൊരു കല്ല് ഇളകി ശ്രുതി നിലത്തേക്ക് വീഴുവാണ്. ആ ശബ്ദം കേട്ട് ശ്യാം പെട്ടെന്ന് ആരോ പുറത്തുണ്ട്, നമ്മുടെ സംസാരം ആരോ കേൾക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഗുണ്ടകളെയും വിളിച്ചോണ്ട് പുറത്തേക്ക് ഇങ്ങനെ പോയി നോക്കുമ്പോഴേക്കും ശ്രുതി അവിടെ കിടക്കണതാണ് കേട്ടോ കാണുന്നത്. ശ്രുതിനെ കാണുന്നത് ശ്യാം ഒന്ന് ഞെട്ടുന്നുണ്ട്. ശ്യാമിനെ കാര്യം മനസ്സിലായി ശ്രുതി തന്നെ ഫോളോ ചെയ്ത് വന്നേന്നുള്ളത്. പെട്ടെന്ന് തന്നെ ശ്യാം ചോദിക്കുന്നുണ്ട്, ശ്രുതി നീയോ എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ വേണ്ടി നോക്കുക കേട്ടോ. നീ എങ്ങോട്ടേക്കാ ശ്രുതി പോണത്? അത് ഞാൻ വെറുതെ വന്നതാ, വെറുതെ വന്നതാ എന്നൊക്കെ പറയുന്നുണ്ട്. ശ്യാമിന്റെ കാര്യം മനസ്സിലായി ശ്രുതിക്ക് സംശയമൊക്കെ ഉണ്ടെന്നുള്ളത്. ഇനി ശ്യാം എന്താ ചെയ്യാന്ന് വെച്ചാൽ ശ്രുതിനെയും കൂടി അവിടേക്ക് ഇടുവാണ് ഗുണ്ടകളെ വിട്ടിട്ട്. പക്ഷെ അവിടേക്ക് ഇടുമ്പോ വേറൊരു നല്ല കാര്യം സംഭവിക്കുന്നുണ്ട് കേട്ടോ. വേറൊന്നുമല്ല, ശ്രുതിക്കും അശ്വിനും കുറച്ചുകൂടി കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനും ശ്രുതി തെറ്റുകാരിയല്ലെന്ന് അശ്വിൻ മനസ്സിലാക്കാനും ശ്രുതിനൊരു ഭാര്യയായിട്ട് കാണാൻ വേണ്ടി അശ്വിൻ തുടങ്ങണതും ഈ ഒരു സമയത്താണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ കിഡ്നാപ്പ് സീൻ നല്ലൊരു സീൻ തന്നെയാണ്. അവര് തമ്മിൽ കുറച്ചുകൂടി അടുക്കാൻ കാരണമാവുന്ന സീനും എപ്പിസോഡും ഇത് തന്നെയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.